പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന സകല കൃപാവരങ്ങളെയും ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുകയും ആരാധിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഓ ദിവ്യകാരുണ്യനാഥ, ഇന്നേ ദിവസം ഞങ്ങൾ ധ്യാനിക്കാൻ പോകുന്ന വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ക്രമീകരിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായ സകല കൃപാവരങ്ങളും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം നമുക്ക് സങ്കീർത്തനം എൺപത്തി ഒൻപതാം സങ്കീർത്തനം പതിത്തി പതിനേഴാം വാക്യം നമുക്ക് പ്രത്യേകമായി ധ്യാനിക്കാം. ആരാധനാപൂർവം പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥനാപൂർവമായിരിക്കാം. അവർ ദിവസം മുഴുവൻ അവിടുത്തെ നാമത്തിൽ ആനന്ദിക്കുന്നു, അവിടുത്തെ നീതിയിൽ അവർ മഹത്വപ്പെടുന്നു. ദൈവനാമത്തെ സ്തുതിക്കുന്നതോ കർത്താവിൽ സന്തോഷിക്കുന്നതോ ആയ ചിന്തകൾ, പ്രകരണങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ, മനസ്സിൽ ഈ നിമിഷം നമുക്ക് ചേർത്ത് വയ്ക്കാം. ദൈവനാമത്തെ സ്തുതിക്കാം. അല്ലെങ്കിൽ കർത്താവിൽ സന്തോഷിക്കുന്നതായിട്ടുള്ള മനോഭാവത്തോടു കൂടി ഈ സമയം കുറേ സമയം നമുക്ക് ശാന്തമായിരിക്കാം. സകലത്തിൻ്റെ നാഥനായ ഈശോയെ, ഈ ദിവ്യ കാരുണ്യത്തിൽ അങ്ങ് സന്നിഹിതനായിരിക്കുമ്പോൾ അങ്ങയുടെ തിരുനാമം ചൊല്ലി ആനന്ദിക്കുവാൻ ഞങ്ങൾക്ക് അങ്ങ് കൃപ നൽകിയല്ലോ. കൂടുതൽ കൃപയിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് നൽകിയ രക്ഷാദായകമായ നാമത്തെ എന്നെന്നും പാടി പുകഴ്ത്തുവാൻ, ആ തിരുനാമത്തിൽ എന്നെന്നും ആനന്ദിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ. ഞങ്ങളുടെ സ്വന്തം പ്രവൃത്തികളിലല്ല, അങ്ങയുടെ നീതിയിൽ മാത്രമാണ് ഞങ്ങളുടെ മഹത്വവും പ്രത്യാശയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ അനന്ത കാരുണ്യമാണ് ഞങ്ങളെ അങ്ങയോട് ചേർത്ത് നിർത്തുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങളുടെ ആത്മാവിനെ നിറയ്ക്കണമേ. അവിടുത്തെ തിരുമുഖത്തിൽ പ്രത്യേകമായി നമ്മെ നമുക്ക് ചേർത്ത് വയ്ക്കാം. അങ്ങനെ ആ തിരുമുഖ ദർശനത്തിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് ചേർന്നിരിക്കുകയും ചെയ്യാം.
ഇന്ന് ഈ സമയം അവിടുത്തെ തിരുമുഖത്താൽ പ്രകാശിതരാകുവാൻ സാധിച്ച നാം എത്രയോ ഭാഗ്യമുള്ളവരാണ്. അവിടുത്തെ നാമം ഉച്ചരിക്കുവാൻ ഇന്ന് സാധിച്ച നമുക്ക് എത്രയോ ഭാഗ്യമുള്ളവരാണ്. അവിടുത്തെ നീതിയേക്കാൾ ഉപരിയായി അവിടെ നമുക്ക് കാരുണ്യവും സ്നേഹവും കൃപയും നൽകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവിടുത്തെ തിരുമുഖത്തിൻ്റെ പ്രകാശം ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചതും അവിടുത്തെ നാമത്തെ നമുക്ക് ഏറ്റുപറയാൻ ഇന്ന് സാധിച്ചതും എന്ന് നമുക്ക് തിരിച്ചറിയാനായി സാധിക്കട്ടെ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ക്രിസ്തുവിലുള്ള നീതീകരണവും സന്തോഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫിലിപ്പിയർക്ക് ലേഖനത്തിലും മൂന്നാം അധ്യായത്തിലും കർത്താവിൻ്റെ നീതി അന്വേഷിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ദിവസം മുഴുവനും ആനന്ദം നൽകുന്ന രണ്ട് കാര്യങ്ങളാണ് കർത്താവിലുള്ള സന്തോഷവും അതുപോലെ ക്രിസ്തുവിൽ നമുക്ക് നീതി തേടാനായിട്ട് സാധിക്കുമ്പോൾ ദിവസം മുഴുവൻ നമുക്ക് ആനന്ദിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ സന്തോഷമെന്ന് പറയുന്നത് ഒരു സാഹചര്യത്തെയും ആശ്രയിച്ചുള്ളതല്ല, മറിച്ച് അത് ഈശോയുടെ നാമത്തിൽ മാത്രം അധിഷ്ഠിതമായിട്ടുള്ളതാണ്. സാഹചര്യത്തിന് അധി അധിഷ്ഠിതമായിട്ടുള്ളതാണ് എങ്കിൽ സാഹചര്യം മാറുന്നതനുസരിച്ച് നമ്മുടെ സന്തോഷവും ആനന്ദവുമൊക്കെ മാറും. എങ്കിൽ നമ്മുടെ സന്തോഷം ഈശോയുടെ നാമത്തിലാണെങ്കിൽ, ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് എങ്കിൽ, ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസമാണ് എങ്കിൽ, അതാണ് നമ്മുടെ ശക്തിയുടെയും സന്തോഷത്തിൻ്റെയും ഉറവിടമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ നമുക്കെപ്പോഴും ആനന്ദത്തോടെ ആയിരിക്കാൻ സാധിക്കും, സന്തോഷത്തോടെ ആയിരിക്കാനായി സാധിക്കും. ദിവ്യകാരുണ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ നിത്യമായ ആനന്ദത്തെക്കുറിച്ചാണ്. ഓരോ ദിവസവും നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമ്മൾ സന്നിഹിതരായി പ്രാർത്ഥിക്കുമ്പോൾ, ആരാധന നടത്തുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, സ്തുതികൾ അർപ്പിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്: നമ്മുടെ സന്തോഷം സാഹചര്യങ്ങളെ ആശ്രയിച്ച് ആവരുത്, മറിച്ച് ക്രിസ്തുവിലുള്ള നാമത്തിൽ നമുക്ക് സന്തോഷിക്കാനായി സാധിക്കട്ടെ. ആ സന്തോഷമാണ് ദിവസം മുഴുവൻ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടുകളുണ്ടാകുമ്പോൾ, വേദനകളുണ്ടാകുമ്പോൾ, തിരസ്കരണങ്ങളുണ്ടാകുമ്പോൾ, പരിഹസിക്കപ്പെടലുണ്ടാകുമ്പോഴൊക്കെ നമ്മൾ തകർന്നു പോകും. അതുപോലെ നമ്മളെ മഹത്വപ്പെടുത്തുന്നത് നമ്മുടെ യോഗ്യതയല്ല, മറിച്ച് ഈശോയുടെ നീതി നമുക്ക് സമ്മാനമായി ലഭിക്കുന്നതുകൊണ്ടാണ് നമ്മൾ മഹത്വം ഉണ്ടാകുന്നത്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മഹത്വമുള്ളതായിട്ട് നമുക്ക് തന്നെ തോന്നും. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ നമ്മൾ മഹത്വീകരിക്കപ്പെട്ടു എന്ന് തോന്നും. പക്ഷെ ഒരിക്കൽ പോലും അത് നമ്മുടെ യോഗ്യതയല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്.
നാം ചെയ്യുന്നതെല്ലാം ഈശോയുടെ നാമത്തെ പ്രതി ചെയ്യുന്നതാണല്ലോ. അങ്ങനെയെങ്കിൽ ഈശോയുടെ നീതി നമുക്ക് സമ്മാനമായി ലഭിക്കുകയാണ് മറ്റുള്ളവരിലൂടെ. നമ്മൾക്ക് ഒരു മഹത്വം ലഭിക്കുമ്പോൾ, ഒരു നല്ല വാക്കുകൾ ലഭിക്കുമ്പോൾ, ഒരു അഭിനന്ദനം ലഭിക്കുമ്പോൾ ഈശോയുടെ നീതി നമുക്ക് സമ്മാനമായി ലഭിക്കുന്നതാണ് തിരിച്ചറിയണം. ആ നീതിയുടെ അടിസ്ഥാനവും ഈശോയുടെ സ്നേഹവും കാരുണ്യവുമാണ് നമുക്കുള്ള. ഈശോയുടെ ശരീരത്തങ്ങൾ നമുക്ക് വേണ്ടി നൽകിയ ആ നീതിയെ ഓർത്ത് നമുക്ക് അവിടുത്തെ ആരാധിക്കാൻ സാധിക്കണം. നീതിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് അവിടുന്ന് പെസഹാ തിരുനാളിൽ സ്ഥാപിച്ച ആ അപ്പവും വീഞ്ഞും പരിശുദ്ധ കുർബാന ആണ്. അതിൻ്റെ പൂർത്തീകരണം ബലിയായി അവിടുന്ന് കാൽവരിയിൽ നൽകിയത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ നീതിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഈശോയുടെ തിരുശരീരത്തങ്ങളാണ്. നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈ ദിവ്യകാരുണ്യത്തിന്, തിരുവോസ്തിയിൽ അവിടുത്തെ സജീവമായ സാന്നിധ്യമുണ്ട്. അതുകൊണ്ടാണ് ദിവ്യകാരുണ്യമായി മാറുക. ഈ ദിവ്യകാരുണ്യത്തിൽ നാം കാണുന്ന ക്രിസ്തുവാണ് നമ്മുടെ നീതി. ഏറ്റവും ചെറുതാകുന്ന നീതി അതിശയകരമാണ്. നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ സാധിക്കാത്ത, നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത അതുല്യമായൊരു നീതിയാണ്. ആ നീതിയുടെ അടിസ്ഥാനം പോലും നമുക്ക് വേണ്ടി അവിടുന്ന് പാടുപീടകൾ സഹിച്ചു എന്നുള്ളതാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ട പല സാഹചര്യങ്ങളുണ്ട്. നമുക്ക് അർഹതയില്ലായിരുന്നിട്ടും നീതിപൂർവം തമ്പുരാൻ്റെ യഥാർത്ഥ നീതിപൂർവം വിധിച്ചാൽ നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ പലപ്പോഴും മാറ്റി നിർത്തപ്പെട്ടവരാകേണ്ട സമയത്ത് തമ്പുരാൻ്റെ കാരുണ്യവും കൃപയും സ്നേഹവും നൽകി ദൈവത്തിൻ്റെ നീതി നമുക്ക് വേണ്ടി, അതാ നമ്മളെ രക്ഷിക്കുന്ന നീതി, ചേർത്ത് നിർത്തുന്ന നീതി, കരുതുന്ന നീതി, വിട്ടുകൊടുക്കാത്ത നീതി, പരിഹസിക്കപ്പെടാനായിട്ട് വിട്ടുകൊടുക്കാത്ത നീതി, അത് തമ്പുരാൻ്റെ നീതിയുടെ ഭാഗം. ആ നീതിയെക്കുറിച്ച് ധ്യാനിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ആനന്ദിക്കാൻ സാധിക്കുക. അപ്പോഴാണ് ആനന്ദമുണ്ടാവുക. വെറുതെ ഒരു സമ്മാനം കിട്ടിയപ്പോൾ ഉണ്ടാകുന്ന ആനന്ദം അത് സന്തോഷമാണ്. പക്ഷേ നമ്മുടെ എല്ലാ സാഹചര്യങ്ങളിലും നമ്മൾ തകർന്നു പോകാൻ സാധിക്കുമായിരുന്ന സാഹചര്യങ്ങളെ തമ്പുരാൻ നീതിയോടെ വിധിക്കാതെ സ്നേഹത്തോടെ കാരുണ്യത്തോടെ വിധിച്ചുകൊണ്ട്, എന്നാൽ നമ്മോട് അവിടുന്ന് ഒരു കാരുണ്യത്തിൻ്റെ നീതി കാണിച്ചു, സ്നേഹത്തിൻ്റെ നീതി കാണിച്ചു. അങ് ആ തിരിച്ചറിവുണ്ടാകുമ്പോൾ, ആ സാഹചര്യങ്ങളെ ഓർത്ത് നമ്മൾ ധ്യാനിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ ആനന്ദം അനുഭവിക്കുമ്പോഴാണ് കർത്താവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമം എനിക്ക് പ്രഘോഷിക്കാനില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുക.
നമ്മുടെ ഈ നിമിഷം നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈശോയുടെ നാമത്തിൻ്റെ മഹത്വത്തിൻ്റെ സ്തുതിക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. സകല നാമങ്ങൾക്കും മീതെയുള്ള നാമമേ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയുടെ നീതിയാൽ ഞങ്ങളെ മഹത്വപ്പെടുത്തണമേ. ഞങ്ങളുടെ ആനന്ദത്തിൻ്റെ ഉറവിടമായ നാമമേ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ നീതിയിൽ ഞങ്ങളെ മഹത്വപ്പെടുത്തണമേ. ഞങ്ങൾക്ക് വേണ്ടി നീതിയായി തീർന്ന നാമമേ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ നീതിയിൽ ഞങ്ങളെ മഹത്വപ്പെടുത്തണമേ. കർത്താവിൻ്റെ നാമത്തിൽ ആനന്ദിക്കാനും അവിടുത്തെ നീതിയിൽ മഹത്വപ്പെടാനും ആഗ്രഹിക്കുന്ന എല്ലാവരെയും നമുക്ക് ഈ നിമിഷം ഈശോയുടെ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. ലോകത്തിന് മുഴുവനും നീതിയും സമാധാനവും ലഭിക്കുന്നതിനു വേണ്ടിയും നഷ്ടപ്പെട്ട നീതിയുടെയും സമാധാനവും അതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നവർക്ക് കർത്താവിൻ്റെ നീതിയിൽ ആനന്ദം കണ്ടെത്തുവാനുമായി നമുക്ക് ഈ നിമിഷം നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. നാഥാ, ഞങ്ങളുടെ നിയോഗം സ്വീകരിച്ച് അങ്ങയുടെ നീതി വെളിപ്പെടുത്തണമേ. നാഥാ, ഞങ്ങളുടെ നിയോഗം അങ്ങ് സ്വീകരിച്ച് അങ്ങയുടെ നീതി ഞങ്ങൾക്ക് വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. നീതി ലഭിക്കാതെ ഇരിക്കുന്ന മക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാം. സമാധാനമില്ലാതിരിക്കുന്ന വ്യക്തികളുടെ കർത്താവിൻ്റെ യഥാർത്ഥമായ സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ നീതി നീ വെളിപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കുടുംബങ്ങളിൽ കലഹവും സമാധാനമില്ലായ്മയ്ക്കും അനുഭവിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ നാമത്തിൽ അവർ ആനന്ദം കണ്ടെത്തുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ നിയോഗം സ്വീകരിച്ച് അങ്ങയുടെ നീതി വെളിപ്പെടുത്തണമേ. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ നീതി പൂർത്തീകരിക്കപ്പെടുവാനായിട്ടുള്ള നമ്മുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളിലും നിയോഗ സമർപ്പണ സമയത്തും നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യം ഇതാണ്: ഈ കർത്താവെ, ഈ നിയോഗത്തിലൂടെ അങ്ങയുടെ നീതി പൂർത്തീകരിക്കപ്പെടുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നീതിയെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയുമ്പോൾ നമ്മുടെ യോഗ്യത നോക്കിയോ അയോഗ്യത നോക്കിയോ നീതിപൂർവം വിധിക്കുന്ന നല്ല തമ്പുരാൻ്റെ ഒരു ശൈലിയേക്കാൾ ഉപരിയായിട്ട് കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൃപയുടെയും നീതി നമുക്ക് നൽകുന്ന പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് ആ കുർബാനയിൽ നമ്മുടെ മുമ്പിലായിരിക്കുന്ന ദിവ്യകാരുണ്യത്തോടാണ് നമ്മൾ നിയോഗങ്ങൾ സമർപ്പിക്കുക. അപ്പോൾ ദിവ്യകാരുണ്യത്തിൻ്റെ നീതി എന്ന് പറയുന്നത് നമുക്ക് അർഹതയില്ലാത്തത് കൂടി നമ്മളിലേക്ക് കൃപ കൊണ്ട് കാരുണ്യം കൊണ്ട്, സ്നേഹം കൊണ്ട് നമുക്ക് നൽകുന്നതാണ്. ആ നീതി വെളിപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ആ നീതി പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ എല്ലാ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോഴും ഈശോയെ, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ ഞങ്ങളുടെ പഠിക്കാനുള്ള ബുദ്ധിമുട്ടിനെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകരെ, ഞങ്ങൾ പഠിക്കുന്ന വിഷയങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തിലെ സാഹചര്യങ്ങളെ, എൻ്റെ ബുദ്ധിയെ എല്ലാം സമർപ്പിക്കുന്നു. ദിവ്യകാരുണ്യത്തെ സമർപ്പിക്കുന്നു. ഇവിടെ നിൻ്റെ നീതി പൂർത്തീകരിക്കപ്പെടട്ടെ, നിൻ്റെ നീതി വെളിപ്പെടുത്തപ്പെടട്ടെ. അങ്ങനെ കുടുംബ ബന്ധങ്ങളിൽ, സൗഹൃദങ്ങളിൽ, നമ്മുടെ ജോലി സ്ഥലത്ത്, നമ്മുടെ ജീവിതാന്തസ്സിൽ, അങ്ങനെ ഓരോ മേഖലകളിൽ നമുക്ക് തമ്പുരാൻ്റെ നീതിക്ക് വേണ്ടി, കർത്താവിൻ്റെ കാര്യത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. അത് തിരിച്ചറിയുമ്പോൾ ദൈവത്തിൻ്റെ നാമത്തിൽ ആണ് നമ്മളെല്ലാം ചെയ്യുക. അത് തിരിച്ചറിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആനന്ദമുണ്ട്. ആ ആനന്ദത്തിലാണ് കർത്താവിനെ നമ്മൾ സ്തുതിക്കേണ്ടത്. ആ സ്തുതിയുടെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. ദിവസം മുഴുവൻ കർത്താവിൻ്റെ നാമത്തിൽ ആനന്ദിക്കാനായിട്ടും അവിടുത്തെ നീതിയിൽ മഹത്വപ്പെടാനും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സമാധാനത്തിലായിരിക്കുക. ദിവസം മുഴുവൻ കർത്താവിൻ്റെ നാമത്തിൽ ആനന്ദിക്കണം, അവിടുത്തെ നീതിയിൽ മഹത്വപ്പെടണം. അതിന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.